നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ടെങ്കിൽ അവിടെ ഭക്ഷണ പ്രേമികളും ഉണ്ടാകും. എന്നാൽ കുറഞ്ഞ വിലയിൽ സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കാൻ ഇനി നേരെ പെരിന്തൽമണ്ണയിലെ ജാവ ജംഗ്ഷനിലേക്ക് വിട്ടോളൂ. കിടിലൻ വെറൈറ്റികൾ ഇഷ്ടം പോലെ ട്രൈ ചെയ്യാൻ വിഭവങ്ങളുടെ നീണ്ട നിരയാണ് ജാവ ജംഗ്ഷൻ ഫാസ്റ്റ് ഫുഡിൽ ഉള്ളത്. പെരിന്തൽമണ്ണ ചമയം റോഡിൽ ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപം പ്രവർത്തനമാരംഭിച്ച ജാവ ജംഗ്ഷൻ ഫാസ്റ്റ് ഫുഡിന്റെ ഉദ്ഘാടനം കുട്ടികൾ നിർവഹിച്ചത് ഏറെ ശ്രദ്ധേയമായി. ചടങ്ങിൽ പെരിന്തൽമണ്ണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി president P T S Moosu, Iqbal C P M, Latheef talent, Java junction പാർട്ട്ണർമാരായ U P A Babu, Hameed, Yunus, മുഖ്യാതിഥിയായി ഇന്റർനാഷണൽ കിക്ക് ബോക്സിംഗ് താരം ഷഹബാസ് യു പി തുടങ്ങി സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖരും സംബന്ധിച്ചു. പെരിന്തൽമണ്ണയിൽ ആദ്യമായി കൊച്ചിക്കോയ വിഭവം പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ജാവ ജംഗ്ഷൻ ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. അഞ്ചോളം വ്യത്യസ്തമാർന്ന രുചികളിലുള്ള സ്പെഷ്യൽ ചായകൾ മുതൽ വെറും അറുപത് രൂപയ്ക്കാണ് ഇവിടെ കിടിലൻ ടേസ്റ്റിലുള്ള ബിരിയാണി നൽകുന്നത് എന്നത് ജാവ ജംഗ്ഷൻ ഫാസ്റ്റ് ഫുഡിന്റെ മാത്രം പ്രത്യേകതയാണ്. ഇരുപത് രൂപ മുതൽ വിവിധ ടേസ്റ്റുകളിലുള്ള ഫ്രഷ് ജ്യൂസുകളും സാൻഡ്വിച്ച് മുതൽ സ്നാക്സുകളുടെ നീണ്ട നിരയുമൊരുക്കിയാണ് ജാവ ജംഗ്ഷൻ ഫാസ്റ്റ് ഫുഡ് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. വീട്ടിലിരുന്ന് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് സൗജന്യ ഹോം ഡെലിവറി സംവിധാനവും ലഭ്യമാക്കുന്നുണ്ട്. കൂടാതെ ഫംഗ്ഷനുകളിൽ ജാവ ജംഗ്ഷനിൽ നിന്നുള്ള രുചികരമാർന്ന ഭക്ഷണങ്ങൾ വിളമ്പാൻ പാർട്ടി ഓർഡർ നൽകുന്നതിനുള്ള സൗകര്യവും ഉപഭോക്താക്കൾക്ക് ജാവ ജംഗ്ഷനിൽ നിന്നും ഉറപ്പു നൽകുന്നുണ്ട്. News desk, Valluvanad news.